എൻ്റെ പൊന്നോ, ലെവൽ ടേസ്റ്റ്.
അച്ഛേ, ഇതാണ് ബെസ്റ്റ് കോമ്പിനേഷൻ.
Number 1.
നമ്മൾ ഫിഷിൻ്റെ Egg ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കണാട്ടെ കാണുന്നത്. ഇച്ചിരി ലൈറ്റ് കുറവാണ്, അഡ്ജസ്റ്റ് ചെയ്യണം നിങ്ങൾ. അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്യണം Egg കേട്ടോ. ഈ കറുത്ത സാധനം കണ്ടോ, ചിലവർക്ക് ഇത് കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വയറുവേദനയൊക്കെ എടുക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് കേട്ടോ നമ്മളത് ക്ലീൻ ചെയ്ത് കളയുന്നത്. കറുത്തൊരു സാധനം ഉണ്ടാവും എഗ്ഗിൻ്റെ ഉള്ളിൽ. മത്തിക്കകത്തൊക്കെയാണ് കൂടുതലായിട്ടും കാണുന്നത്. നമ്മളൊന്ന് മിക്സ് ആയിട്ടാണ് കിട്ടിയേക്കണത്. നമുക്ക് കുറച്ച് Egg, എഗ്ഗിൻ്റെ സീസൺ സ്റ്റാർട്ടായുള്ളൂല്ലോ, അപ്പോൾ കുറച്ച് Egg ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുത്തോണ്ട് അതിൻ്റെ അകത്ത് മത്തിയുടെ ഉണ്ട്, പക്ഷേ മത്തിയുടെ മുട്ട കുറച്ചുണ്ടായിരുന്നു. മത്തിയുടെ മുട്ടയ്ക്കകത്താണ് ഉണ്ടോ കറുത്ത സാധനം കണ്ടോ, ഇതാണ് നമ്മൾ റിമൂവ് ചെയ്യേണ്ടത്. Egg പീസ് ദിക്കാവ് മത്തി കണ്ടൊക്കെ കലവല. ആ ഇത് കണ്ടോ, ഇതാണ് നമ്മൾ റിമൂവ് ചെയ്ത് കളയേണ്ടത്. ചിലവർക്ക് അത് കഴിച്ച് കഴിഞ്ഞാൽ വയറുവേദന എടുക്കും. അതുകൊണ്ട് നമ്മൾ അത് ക്ലീൻ ചെയ്ത് നല്ല പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്തിട്ടാണ് നമ്മൾ കുക്ക് ചെയ്യാൻ പോണത്. ക്ലീൻ ചെയ്തിട്ട് കാണിച്ചു തരാം. നമ്മൾ വാഷ് ചെയ്ത് വെച്ച എഗ്ഗിൻ്റെ അകത്തിട്ട് ചില്ലി പൗഡർ ആഡ് ചെയ്തു കേട്ടോ. ഓക്കെ, നമ്മുടെ ആവശ്യത്തിന് എരിവിനനുസരിച്ച് ചില്ലി പൗഡർ ആഡ് ചെയ്യുക. പിന്നെ ഉള്ളത് മഞ്ഞപ്പൊടി, ടെർമറിക്, അതും ആവശ്യത്തിന്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. സിമ്പിൾ മെത്തേഡ് കേട്ടോ, പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അടിപൊളി ടേസ്റ്റാണ്. ഇത് നമുക്ക് BP-യുടെ, അതായത് കറുത്താവലുടെ മുട്ട കിട്ടുവാണെങ്കിൽ ഏറ്റവും ബെറ്റർ അതായിരിക്കും. മത്തിയുടെ മുട്ട, ഏത് മുട്ട വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. സിമ്പിളായിട്ട് ചെയ്യുകയും ചെയ്യാം, അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക ഈ രീതിയിൽ. മസാല കുറഞ്ഞു എന്നും പറഞ്ഞിട്ട് രണ്ടാമത് ആഡ് ചെയ്യണം കേട്ടോ. ഞാൻ ഈ സാമ്പാർ കൂടിയിട്ടാണ് Cooking ചെയ്യണത്. Egg കുറേ നാളായിട്ട് കിട്ടാറുണ്ടായിരുന്നില്ല. അപ്പൊ ഇന്നാണല്ലോ ഇപ്പൊ കുറച്ച് ദിവസമായുള്ളൂ Egg കിട്ടി തുടങ്ങിയിട്ട്. അപ്പൊ കിട്ടിയതിൽ കുറച്ചൊക്കെ എല്ലാ മീനിൻ്റെയും കൂടി മിക്സ് ചെയ്തിട്ട് നമ്മളൊന്ന് ഒരു സെറ്റപ്പ് സാധനം ഉണ്ടാക്കാൻ പോവാ. ഈ സാധനം ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നമുക്ക് അതിൻ്റെ അകത്തിട്ട് ആവശ്യമുള്ള സവാള കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സവാള ഗിരി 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 ഗിരി. ഏതാ സ്കില്ല്. നമ്മളിപ്പോൾ എടുത്തേക്കണ 2 സവാള എടുത്തിട്ടുണ്ട് നിലവിൽ. നമ്മളൊരു സാധനം ഇടാൻ മറന്നുപോയി ഗൈസ്, വേറൊന്നുമല്ല, കുറച്ച് കുരുമുളക് പൊടി അത് നമ്മൾ ഇടാൻ മറന്നുപോയി. അത് നമ്മൾ ലാസ്റ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ആ മല്ലിപ്പൊടി ഇടാൻ മറന്നുപോയി, എല്ലാം മറന്നു ഗൈസ്. അപ്പൊ അത് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കിച്ചണൊന്നും അത്ര മെച്ചമില്ല, അപ്പൊ നിങ്ങളിതൊക്കെ ഒന്ന് സഹകരിക്കണം. നമ്മളത്ര അടിപൊളി കിച്ചണൊന്നും അല്ല കേട്ടോ. ഇവിടെയുള്ള ബാച്ചിലേഴ്സിൻ്റെ ഒക്കെ മെയിനും കിച്ചണും ദുബായിലുള്ള ഒട്ടുമിക്ക ഫ്ലാറ്റുകളൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും. എല്ലാവരും കമ്പയർ ചെയ്യാൻ പറ്റില്ല, ബാച്ചിലേഴ്സൊക്കെ താമസിക്കുന്ന ഫ്ലാറ്റൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും.
അപ്പൊ അടുത്ത് വേണ്ട ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ആണ് കേട്ടോ. ഇതൊക്കെ ചെറു ചെറുതായിട്ട് അരിയുക, കുരുകുരാന്ന് അരിഞ്ഞെടുക്കുക. ഓക്കെ, പിന്നെ ടൊമാറ്റോ, പിന്നെ പച്ചമുളക്, ഇതൊക്കെയാണ് മെയിനായിട്ടും വേണ്ടത്. ഇതൊക്കെ എന്തോരം വേണമെന്നുള്ളത് കറക്റ്റായിട്ടൊന്നും നമുക്ക് അറിയാൻ പാടില്ല. നിങ്ങൾ എടുക്കുന്ന എഗ്ഗിനനുസരിച്ച് അത് എടുത്തോളുക, ആ ഒരു കണക്ക് തന്നെ, എല്ലാം ഒരു കണക്ക്. ഇനിയിപ്പോ നമ്മൾ ഫിഷ് ഫ്രൈ ചെയ്ത ഓയിലാണ് കേട്ടോ അത്. അപ്പൊ ആ ഓയിൽ തന്നെ യൂസ് ചെയ്തിട്ടാണ് നമ്മളിപ്പോ Egg ഉണ്ടാക്കാൻ പോണേ. ആദ്യം തന്നെ സവാള ഇട്ടു, ഓയിൽ ചൂടായ ഓയിലിട്ടിട്ടാ. നമ്മളത്ര പ്രൊഫഷണൽ Cooking ഒന്നും അല്ല കേട്ടോ, പക്ഷെ പ്രൊഫഷണൽ അല്ലെങ്കിൽ പോലും പ്രൊഫഷണലിസം നമ്മളെപ്പോഴും കാണിക്കും. അയ്യവാ അയ്യവാ. അപ്പൊ സവാള പെട്ടെന്ന് വഴണ്ടു വരാനായിട്ട് നമ്മളിടുക കുറച്ച് സാൾട്ട്. നമ്മൾ ഫിഷ് ഫ്രൈ ചെയ്ത ഓയിലായതുകൊണ്ടാണ് ഈ യെല്ലോ കളർ കാണുന്നത് കേട്ടോ. നമ്മൾ 2-3 പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ അതിൻ്റെ അകത്തേക്ക് വേണ്ടിയിട്ട്. കട്ടൊന്നും ചെയ്യല്ല, അങ്ങനെ തന്നെ ഇട്ടേക്കാം ഉള്ളി. എല്ലാം പുള്ളിയുടെ ഇഷ്ടത്തിന് ഞാൻ കൊടുത്തേക്കാം. പക്ഷെ സംഭവം വേറെ ലെവല് ടേസ്റ്റാണ്. ഞാൻ ഒരുപാട് തവണ കഴിച്ചിട്ടുണ്ട്, പക്ഷെ ഞാൻ ഉണ്ടാക്കിയിട്ടൊന്നും അത്ര ടേസ്റ്റ് ഇല്ല. അതുകൊണ്ടാണ് പുള്ളിയുടെ അടുത്ത് ഉണ്ടാക്കാൻ പറഞ്ഞത് കേട്ടോ. പുള്ളി അടിപൊളിയായിട്ട് ഉണ്ടാക്കും ഫിഷിൻ്റെ Egg. ഈ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, എന്നിട്ട് എനിക്ക് കമൻറ്റ് ചെയ്യുക, മെസ്സേജ് ചെയ്യുക. ഇനി ഗാർലിക് ഇതും ആവശ്യത്തിന് എടുത്തോളൂ. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ Egg ഇടാൻ പോവാം കേട്ടോ. സവാളയൊക്കെ അത്യാവശ്യം ഒന്ന് വരണ്ടു വന്നിട്ടുണ്ട്. അപ്പൊ അതിൻ്റെ അകത്ത് നമ്മൾ ആദ്യം മസാല തിരുമ്മി വെച്ചാറുന്ന എഗ്ഗില്ലേ, അത് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ ഗാർലിക് ഇട്ടിട്ടില്ല കേട്ടോ. സവാളയും പച്ചമുളകും മാത്രം ഇട്ടത് വഴറ്റി കഴിഞ്ഞിട്ട് അതിൻ്റെ അകത്തിട്ട് മസാല തിരുമ്മി വെച്ചാർന്ന Egg ഇട്ടു. ഗാർലിക്കും ടൊമാറ്റോ നമ്മൾ ലാസ്റ്റ് ആഡ് ചെയ്യുള്ളൂ. എന്നാ അതാണ് അതിൻ്റെ സീക്രട്ട് എന്നാണ് പുള്ളി പറയണത്. അപ്പൊ നമ്മളിത് Egg വെച്ചിട്ട് ഇനി മൂടി വെക്കുക, മൂടി വെച്ച് വേവിക്കുക. 10 മിനിറ്റ് 10 മിനിറ്റ് മൂടി വെച്ച് വേവിക്കാം. അപ്പൊ ആ സമയത്ത് നമുക്ക് കുറച്ച് ഗാർലിക്കും കുറച്ച് ജിഞ്ചറും കൂടി കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇത് നമുക്ക് ലാസ്റ്റ് ആഡ് ചെയ്യാനുള്ള.
മീൻ കട്ടിങ് മേടിച്ചോണ്ട് പിന്നെ ഇങ്ങനെയൊക്കെ കുറേ ഗുണങ്ങളുണ്ട്. അപ്പൊ നമ്മള് 10 മിനിറ്റ് വേവിച്ചില്ല, ഇനിയിപ്പോ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ആ ഒരു സൈഡ് വെന്തുണ്ടാവും. ഇങ്ങനെ മറിച്ചിടുക, മീൻ മറിച്ചിടില്ലേ ഫ്രൈ ചെയ്യുമ്പോ. അധികം ഇട്ട് ഇളക്കരുത്, ഇളക്കി കഴിഞ്ഞാൽ മീനിന്റെ മുട്ടയാണ്, നല്ല സോഫ്റ്റ് സാധനമാണ്, പെട്ടെന്ന് പൊടിഞ്ഞു പോകും. അതുകൊണ്ടാണ് ഇങ്ങനെ മറിച്ചിടുന്നത്. അധികം ഇട്ട് ഇളക്കി ഇളക്കി നിങ്ങൾക്കിനി വേണമെങ്കിൽ സ്ക്രാപ്പ് ചെയ്തെടുക്കാം, സ്ക്രാമ്പിൾ ചെയ്തെടുത്താലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമുക്ക് ഇങ്ങനെ കഴിക്കാനായിട്ട് കിട്ടണം, ഓരോ പീസായിട്ട് പറക്കി പറക്കി ഇങ്ങനെ തിന്നാൻ എന്താ ടേസ്റ്റ് എന്നറിയോ. അപ്പൊ ഈ സമയത്താണ് നമ്മൾ വെളുത്തുള്ളി ഇടേണ്ടത് കേട്ടോ. വെളുത്തുള്ളി ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ടുള്ളൂ, ചെറിയ ചെറിയ പീസുകളൊന്നും ആക്കിയിട്ടില്ല. മറിച്ചിട്ടതിന് ശേഷമാണ് വെളുത്തുള്ളി ആഡ് ചെയ്തത്. ഓക്കെ, അപ്പൊ ഇനി ടൊമാറ്റോ കൂടി ആഡ് ചെയ്യണം. ടൊമാറ്റോ ഒരു മീഡിയം സൈസിന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ടൊമാറ്റോ കൂടി ആഡ് ചെയ്യാം. അയ്യോ, ഇങ്ങനെ മൂടി വെച്ച് വേവിക്കുക. ഇനി ഒരു 10 മിനിറ്റ് കൂടി കഴിയണം. അപ്പൊ നമ്മൾ ഇളക്കി കൊടുക്കാൻ പോവാണ് കേട്ടോ. തക്കാളി ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ഇളക്കി കൊടുക്കാനാണ് കാണുന്നത്. ഇനി കുറച്ച് ജീരകത്തിന്റെ പൊടി, കുറച്ച് ജീരകപ്പൊടി, നല്ല ഫ്ലേവർഫുള്ളായിരിക്കും. അതും കൂടി ഇട്ട് നല്ല രീതിക്ക് അങ്ങോട്ട് ഇളക്കുക. ഇപ്പൊ ജീരകപ്പൊടിയൊക്കെ ഇട്ട് ഇളക്കി നല്ല രീതിയിൽ അടച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ചേരം അവിടെ ഇരിക്കട്ടെ. നമ്മൾ ലാസ്റ്റായിട്ട് ആഡ് ചെയ്യാൻ പോണത് മല്ലിയില. എനിക്ക് നാട്ടിൽ വെച്ച് ഒട്ടും ഇഷ്ടമല്ലാത്തൊരു സാധനമായിരുന്നു ഈ മല്ലിയില. പക്ഷെ ഇവിടെ വന്നേ പിന്നെയാണ് എനിക്ക് ഇഷ്ടപ്പെട്ടു തുടങ്ങിയത്. നാട്ടിലെ മല്ലിയിലയ്ക്ക് ഒരു ഒട്ടുക്കത്തെ കൊത്ത് സ്മെല്ലല്ലേ, പക്ഷെ ഇവിടുത്തെ മല്ലിയിലയ്ക്ക് അത്ര സ്മെല്ലില്ല, കൊത്ത് സ്മെല്ലില്ല, അടിപൊളിയാ. ഞാൻ എല്ലാ കറി ഉണ്ടാക്കുമ്പോഴും മല്ലിയില മാക്സിമം യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. ഇത് നമ്മൾ ലാസ്റ്റ് ഇടാനുള്ള കേട്ടോ. നമ്മുടെ ലാസ്റ്റ് സാധനം നമ്മൾ ഇട്ടുകൊണ്ടിരിക്കുകയാണ് മല്ലിയില. ഇതുകൊണ്ട് കഴിഞ്ഞാൽ പരിപാടി തീർന്നു. ഇനിയൊന്നും ഇല്ലല്ലോ ഇടാൻ.
അതിൻ്റെ ആ സ്മെല്ല് വന്നിട്ടുണ്ടല്ലോ, പുതിയായിട്ട് വെള്ളം, വായിൽ വെള്ളം വന്നു. വിശന്നിട്ടാണ് ഈ പണ്ടാറടങ്ങിയിരിക്കുക. ആ ഇനി അടച്ചു വെക്കണം. അപ്പൊ നമുക്ക് ഇതിന്റെ മൂടിയൊക്കെ ഒന്ന് മാറ്റി ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ മല്ലിയില ഇട്ടതിന് ശേഷം നമ്മൾ ഇളക്കിയില്ലായിരുന്നല്ലോ. അപ്പൊ നമുക്കൊന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കാം. നല്ല രീതിയിൽ ഇളക്കുക. ഏതാണ്ടൊക്കെ ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട് സാധനം. എന്നാലും കുറച്ചുകൂടി നമുക്ക് വെക്കാം. അടിപൊളിയായിട്ട് ഇളക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് നേരം കൂടി അടച്ച് വെച്ച് ഇതിൻ്റെ വെള്ളമൊക്കെ അങ്ങോട്ട് വറ്റട്ടെ. കുറച്ച് വെള്ളമുണ്ട് ഇതിൻ്റെ അകത്ത്. നമ്മൾ അടച്ച് വെക്കാൻ പോവാ കുറച്ച് നേരം കൂടി. ഇപ്പൊ നമ്മുടെ ഫിഷിൻ്റെ Egg റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതിന് എന്താ പറയാ, ചിക്കി പൊരിച്ചെന്നൊക്കെ പറയാം. സംഭവം റെഡിയായി, ഇത്രേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ തീർക്കാൻ നമുക്ക്. നമ്മളൊരു പാത്രത്തിലോട്ട് മാറ്റുക. കാസ്റ്റോളിൻ്റെ ഒരു പാത്രത്തിലോട്ടാണ് നമ്മൾ മാറ്റിയേക്കുന്നത്. ഒരു രക്ഷയില്ല, നല്ല ചൂടൻ ചോറൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ, നിങ്ങൾ അടിപൊളിയായിട്ട് ഒരു പറ ചോറുണ്ണാം ഈ സാധനം ഉണ്ടെങ്കിൽ. അമ്മാതിരി ടേസ്റ്റാ, ഒരു രക്ഷയില്ല. നിങ്ങൾ കഴിച്ചു നോക്കൂ, ഒരു പ്രാവശ്യം ഉണ്ടാക്കി കഴിച്ചു നോക്കി, Egg കിട്ടുമ്പോൾ വേറെ ലെവല് ടേസ്റ്റാ. ഓഹ്, വായിൽ വെള്ളം വന്നിട്ട് വെള്ളം സ്മെല്ലടിച്ചിട്ട്. കോൾ കോൾ. ഇവിടെ അടിപൊളി fish egg roast ready.
1, 2, 3, 4.
Nizam കഴിച്ചു നോക്കാൻ പോവാണ്. Egg എങ്ങനെയുണ്ടെന്ന് പറയും. അച്ഛേ, ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ.
Number 1.
കുറച്ചിങ്ങനെ എടുക്കുക. ചുമ്മാ കഴിച്ചിട്ടുണ്ടല്ലോ, പിന്നെയും പിന്നെയും കഴിക്കാൻ തോന്നുന്നു. ചുമ്മാ ചോറിൻ്റെ ഒപ്പം പിന്നെ പറയും വേണ്ട. കണ്ടിട്ട് കൊതിയാവുക, അതില് വെള്ളം വരുവാണ് ഗായ്സ്, കപ്പലോടുന്നു. എന്റെ പൊന്നോ, ലെവൽ ടേസ്റ്റ്. ആ വെളുത്തുള്ളിയുടെ ഒക്കെ ആ ഫ്ലേവർ ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല. ഇതുപോലെ ഇങ്ങനെ തിന്നോണ്ടിരിക്കാൻ തോന്നും. ഇതാണ് ബെസ്റ്റ് കോമ്പിനേഷൻ. നല്ല ചൂടൻ ചോറും നല്ല മാങ്ങാച്ചാറും ഒക്കെ കൂട്ടിയൊരു പിടുത്തം, സ്വർഗം. മച്ചാനത് പോരളിയാ. അപ്പൊ നമ്മുടെ സംഭവം റെഡി ആയിട്ടുണ്ട്. ഒരു പ്രാവശ്യം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളി ടേസ്റ്റ് ആണ് കേട്ടോ. വേറെ ലെവല് സാധനമാണ്. അപ്പൊ നിങ്ങൾക്ക് ഫിഷ് കട്ടിങ് വീഡിയോസ് ഒക്കെ കാണാൻ ഇൻട്രസ്റ്റ് ഉള്ളവരാണെങ്കിൽ എൻ്റെ ചാനൽ മസ്റ്റായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. അതുപോലെ ബെല്ലൈക്കനോട് എനേബിൾ ചെയ്ത് വെച്ചോ. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.